Kerala under seventeen volleyball captain A R അനുശ്രീക്ക് സ്വപ്നഭവനം. കൈത്താങ്ങായി മുത്തൂറ്റ് volleyball academy. Paravur Kerala under seventeen volleyball team captain A R അനുശ്രീയുടെ സ്വപ്നം പൂവണിയുന്നു. സ്വന്തമായൊരു വീടെന്ന ആഗ്രഹം മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ സഹായത്തോടെയാണ് സഫലമാകുന്നത്. പറവൂത്തറ കരിയമ്പിള്ളി ആറ്റുകണ്ടത്തിൽ നിർമ്മിക്കുന്ന വീടിന് മുത്തൂറ്റ് സ്പോർട്സ് ഡിവിഷൻ ഡയറക്ടർ ഹന്ന മുത്തൂറ്റ് തറക്കല്ലിട്ടു. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന അണ്ടർ സെവൻറ്റീൻ പെൺകുട്ടികളുടെ KERALA VOLLYBALL ടീമിനെ നയിച്ചത് എ ആർ അനുശ്രീയാണ്. നന്ത്യാട്ടുകുന്നം എസ് എൻ വി മുത്തൂറ്റ് അക്കാദമിയിലാണ് അനുശ്രീ പരിശീലനം നടത്തുന്നത്. ബാർബറായ പറവൂത്തറ കരിയമ്പിള്ളി ആറ്റുകണ്ടത്തിൽ രാജേഷിന്റെയും ധന്യയുടെയും മകളാണ് അനുശ്രീ. പെരുവാരത്ത് വാടക വീട്ടിലാണ് അനുശ്രീയും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അനുശ്രീ ദേശീയ താരമാണ്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ദേശീയ സബ് ജൂനിയർ VOLLYBALL ചാമ്പ്യൻഷിപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ സ്കൂൾ ഗെയിംസിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ മിനി VOLLYBALL ചാമ്പ്യൻഷിപ്പിലും KERALA ത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട് അനുശ്രീ. Muthoot Pappachan group chief operating officer Udeesh Ullas, C S R മേധാവി പ്രശാന്ത് നെല്ലിക്കൽ, Muthoot volleyball academy technical director Bijoy Babu, S N D P യോഗം Paravur union president C N Radhakrishnan, S N D P യോഗം Paravur union secretary Shaiju Manakkappetty, S N D P യോഗം ഡയറക്ടർ ബോർഡ് അംഗം D Babu, S N D P യോഗം ഡയറക്ടർ ബോർഡ് അംഗം M P Binu, S N V school H M C K Binu, Kottuvallikkad H M Y school manager Bhanupriyan master, Karimpadam D D Sabha school manager Jean Sudhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.